ഇപ്പോൾ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരെ വലിയ അക്രമങ്ങളാണ് തുടരുന്നത്. ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു. ഇപ്പോൾ അവസാനമായി ഇസ്കോണിൻ്റെ ആത്മീയാചാര്യനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചി ഉന്നയിച്ചിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിലെ ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാൺ. പവൻ കല്യാൺ എന്തായാലും ഇപ്പോൾ ഈ നമ്മുടെ ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട് നിരന്തരം ഓരോ പ്രശ്നങ്ങളിൽ ഇടപെടുകയാണല്ലോ. ഇടയ്ക്ക് തിരുപ്പതി പ്രശ്നത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും വലിയ വിമർശനമുണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം അതിനെ ഡീൽ ചെയ്ത് സോൾവ് ചെയ്തു.
അതെ,
എന്നിട്ട് അദ്ദേഹം അതിനുശേഷം തിരുപ്പതിയിലെത്തി വ്രതമനുഷ്ഠിച്ച് തിരുപ്പതി ഭഗവാന്റെ പ- പടികൾ കഴുകി പാദപൂജ നടത്തിയാണ് അദ്ദേഹം പിന്നീട് അതിന് പരിഹാരം കണ്ടെത്തി എന്ന് പറഞ്ഞത്.
അദ്ദേഹം ഇപ്പോൾ ഹിന്ദുക്കളുടെ ഒരു ശബ്ദമായി മാറുകയാണോ?
നൂറ് ശതമാനം. അദ്ദേഹത്തിൻ്റെ ജനസേനാ പാർട്ടി എന്ന് പറയുന്നത് ശ്രീത്ത് കേട്ടാൽ ഞെട്ടിപ്പോവും. ഒരുപക്ഷെ പറയുന്നത് എക്സാജറേഷൻ ആണെങ്കിൽ ആണോന്ന് എനിക്കറിയില്ല. ആർ എസ് എസ് സംഘടനയെക്കാട്ടിലും ചിലപ്പോൾ തീവ്ര ഹിന്ദു വിഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ജനസേന പാർട്ടി
അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ നൂറിൽ നൂറാണ് അദ്ദേഹം മത്സരിച്ച്.
നൂറ് ശതമാനം സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരു പാർട്ടിയായി ജനസേന പാർട്ടി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, അവിടെ ജഗൻമോഹൻ റെഡ്ഡിയുടെ കൂടെ നിന്നാണ് നമ്മുടെ ഇത് ജനസേന പാർട്ടി മത്സരിക്കുന്നത്. നമ്മുടെ T D P Chandrababu Naidu, ശരി, സോറി, ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന, ശരിയാണ്, Chandrababu Naidu.
T D P Chandrababu Naidu. അതെ, നേരത്തെ Y S R Congress.
Jaganmohan Reddy Jaganmohan റെഡ്ഡിയുടെ കാ ഞാനത് ഓർത്തത് ജഗൻമോഹൻ റെഡ്ഡിയുടെ കാര്യം പറയാം. കാരണം ജഗൻമോഹൻ റെഡ്ഡി അവിടെ ഹൈന്ദവ വിരുദ്ധനായിരുന്നു, അറിയാമല്ലോ, ഹൈന്ദവ വിരുദ്ധ.
അതെ അതെ.
കാരണം ജഗൻമോഹൻ റെഡ്ഡി ഇരുന്ന സമയത്താണ് തിരുപ്പതിയിൽ ഈ കൊഴുപ്പുള്ള, എന്ന് പറഞ്ഞാൽ മൃഗക്കൊഴുപ്പുള്ള, പന്നിയുടെയും പശുവിൻ്റെയും മൃഗക്കൊഴുപ്പുള്ള ലഡു വിതരണം ചെയ്തത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ, അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും വസ്ത്രധാരണ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ അപ്പോൾ കാവി വസ്ത്രമാണ് അദ്ദേഹം ധരിക്കുന്നത്. കാവി വസ്ത്രം ധരിച്ചാണ് അദ്ദേഹം ഭരണം നടത്തുന്നത്. അവിടെ ഒരു വലിയ ഹിന്ദുത്വവാദിയായി മാറിയിരിക്കുകയാണ്. വെങ്കട വെങ്കടാചലപതിയുടെ വിഗ്രഹം കയ്യിൽ കൊണ്ട് നടന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളെല്ലാം നടത്തുന്നത്. ആ അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. ആ ഒരു ബിംബം ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹം പ്രകടനം. അദ്ദേഹം പറയുന്നത് ഹീസ് ആൻ അൺഅപ്പോളജറ്റിക്കൽ ഹിന്ദു എന്നാണ് പറയുന്നത്.
കാരണം ഈ ടി ഡി പി പൂർണ്ണമായി തകർന്ന രീതിയിലായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ ബി ജെ പി പിന്നോട്ട് പോയപ്പോൾ ഈ ബി ജെ പിയും അതോടൊപ്പം തന്നെ ടി ഡി പിയും ജനസേനയുമായി ഒരു സഖ്യം രൂപീകരിച്ച് അവിടെ അധികാരത്തിലെത്താൻ വേണ്ടി വളരെ വലിയ ശ്രമം നടത്തിയത് ഇദ്ദേഹമായിരുന്നു.
അതെ, ആ പോരാത്തതിന് ഒരുപാട് അപമാനിതനായിട്ടുണ്ട് അദ്ദേഹം. ജഗൻമോഹൻ റെഡ്ഡിയുടെ മുമ്പിലൊക്കെ അദ്ദേഹം ഒരുപാട്, അന്നേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ തിരിച്ചു വരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമാ സ്റ്റൈൽ ലൈഫ് പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്നൊക്കെ പറയുന്നത്. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഒരു രാത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വീട് അദ്ദേഹം വളയുന്ന ഒരു സീനുണ്ട്.
നമുക്ക്
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാൻ ക്ലബ്ബല്ല കേട്ടോ അദ്ദേഹം ഉപയോഗിച്ചതിന്, ഫാൻ ക്ലബിനെ അദ്ദേഹം മാറ്റി നിർത്തി. അദ്ദേഹം പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് രൂപീകരിച്ച് വന്ന ഒരു സംഘടന വന്ന ഒരു ആളാണ്.
അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ സൂപ്പറാണ്.
അതിഭീകരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ മനുഷ്യന് ത്രസിപ്പിക്കുന്ന, അദ്ദേഹത്തിൻ്റെ പാർട്ടി അണികളെയും അല്ലാത്തവരെയും ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഹൈന്ദവ മതാചാര്യനായിട്ടുള്ള ബംഗ്ലാദേശിലെ ഇസ്കോണിൻ്റെ ആത്മീയാചാര്യനായിട്ടുള്ള ചിന്മോയ് കൃഷ്ണദാസിനെ ബംഗ്ലാദേശിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നുണ്ട്, സംസ്ഥാനത്തെ ഒരു മന്ത്രി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹമാണ്. അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയല്ല. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിൻ്റെ കീഴിലുള്ള സർക്കാരിന് കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഇസ്കോണെ പോലെ ഒരു പ്രസ്ഥാനത്തിലെ ഒരു ആത്മീയാചാര്യനെ അറസ്റ്റ് ചെയ്യേണ്ട എന്ത് സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. കാരണം വായിൽ കോലിട്ട് കുത്തിയാൽ പോലും കടിക്കാത്ത ടീമാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരവാദികളെല്ലാം തുറന്ന് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇസ്കോണിലുള്ള ആൾക്കാരെല്ലാം എടുത്തകത്തിടുകയാണ്. കോടതി പറയുന്നത് ജാമ്യം കൊടുക്കണ്ടെന്നാണ്. കോടതി മതമൗലികവാദ കോടതിയാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ ഇപ്പോൾ ഒരു ഹർജി വന്നിരിക്കുന്നു, ഇസ്കോൺ സംഘടനയെ നിരോധിക്കണം, പ്രതികാര നടപടിയായിട്ടാണ്.
ഇതൊരു പ്രതികാരം നടപടിയായിട്ട് തോന്നുന്നുണ്ട്.
കാരണം അവിടെ ഹൈന്ദവർക്കെതിരെ
കാരണം ആ കലാപമുണ്ടായപ്പോൾ ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി അവർ തെരുവിലിറങ്ങിയിരുന്നു അന്ന്. അപ്പോൾ ഇതിന് പിന്നിൽ ഇസ്കോൺ ആയിരുന്നു എന്നായിരുന്നു പല ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത്.
അതെ അതെ
കാരണം ഈ കലാ അന്നത്തെ ഈ അധികാര തർക്കവുമായി ബന്ധപ്പെട്ട ഈ സ് പ്രക്ഷോഭങ്ങളുണ്ടല്ലോ, അവസാന ഘട്ടത്തിൽ ഹിന്ദുക്കൾക്കെതിരായി മാറിയിരുന്നല്ലോ.
ഇസ്കോൺ ആണെന്നാണ് അവർ പറഞ്ഞിരുന്നെങ്കിലും അതിൻ്റെ പുറകെ പിന്നിൽ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ആർ എസ് എസ് ആണ്. പറയും ആർ എസ് എസ് എങ്ങനെ അവിടെ എത്തുമെന്ന് പറയും. അത് ആർ എസ് എസിൻ്റെ സംഘടനാ സെറ്റപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ആർ എസ് എസ് എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ആരെയൊക്കെ പറഞ്ഞു വിടുമെന്ന് നിങ്ങൾക്ക് ധാരണയുണ്ടോ? ഇല്ലല്ലോ. ആർ എസ് എസ് അങ്ങനെ പറഞ്ഞു വിടും. ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഡോക്ടറേറ്റൊക്കെ ഉണ്ട്, മനസ്സിലായി? ഡോക്ടറിനൊക്കെ ഉണ്ട്. ഡോക്ടറിന് ഇന്ത്യക്ക് ഉള്ളത് ഇന്ത്യയുടെ ചിക്കൻ നെക്കിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ചിക്കൻ നെക്ക് ഇന്ത്യക്ക് വികസിപ്പിക്കണമെന്നാണ് ഇന്ത്യ മനസ്സിൽ കണ്ടിരിക്കുന്നത്. ചിക്കൻ നെക്ക് അറിയാമോ? നമ്മുടെ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്ന, അതായത് നോർത്ത് ഈസ്റ്റിനും ഇന്ത്യയ്ക്കും ഒരു ചെറിയ ഒരു കൈവഴിയില്ലേ, അത് അത് വികസിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബംഗ്ലാദേശിൻ്റെ സ്ഥലം കൂടെ എടുത്ത് വികസിപ്പിക്കാനുള്ള വ്യക്തമായിട്ടുള്ള പ്ലാന് തയ്യാറാകുന്നു എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ബംഗ്ലാദേശിൽ അവിടെ അതിഭീകരമായിട്ട് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുകയാണ്. അവിടെ ഫ്ലഡ് വന്നപ്പോഴായി ആയിക്കോട്ടെ, ഫ്ലഡ് റിലീഫ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ഫ്ലഡിൻ്റെ ദുരിതാശ്വാസം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ മതം മാറണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നിങ്ങൾ മതം മാറാതെ നിങ്ങൾക്ക് ഫ്ലഡിൻ്റെ ദുരിതാശ്വാസം നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഹൈന്ദവർ സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെടുന്നു, ഹൈന്ദവ കുടുംബങ്ങൾ അവിടെ കൂട്ടപലായനം ചെയ്യപ്പെടുന്നു, പല ഹൈന്ദവ കുടുംബങ്ങളും അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പോകേണ്ട സാഹചര്യം അവിടെ ഉണ്ടാ ഉണ്ടാകുന്നുണ്ട്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറഞ്ഞ ഒരു പ്രക്ഷോഭം അവിടെ നടന്നല്ലോ, സംവരണം. അതായത് അവാമി ലീഗിലെ പാർട്ടി പ്രവർത്തകർക്ക് ഈ സ്വാതന്ത്ര്യദിനം തൊട്ട് സ്വാതന്ത്ര്യ സമരം തൊട്ടുള്ള സംവരണം ഇങ്ങോട്ട് ഗവൺമെൻറ് ജോലിയിൽ ഇത്ര മുപ്പത് ശതമാനം സംവരണം കൊടുക്കുന്നു, അത് പാടില്ല എന്ന് പറഞ്ഞ് വിദ്യാർത്ഥി പ്രക്ഷോഭം അത് മാറ്റാനാണ് സംവരണം തുടങ്ങിയത്, പ്രക്ഷോഭം തുടങ്ങിയത്. അതിനുശേഷം കോടതി ഇടപെട്ട് അത് മാറ്റി, പൂർണ്ണമായിട്ടും മാറ്റി. എന്നിട്ടും പ്രക്ഷോഭം തീരുന്നില്ല. അപ്പോൾ അവരുടെ വിഷയം എന്താണ്? അതല്ല എന്ന് മനസ്സിലായല്ലോ. അതിനുശേഷം അവർ ഷേഖ് ഹസീനയ്ക്കെതിരെ പ്രതിഷേധം നയിച്ചു. ഷേഖ് ഹസീന പോയി. അതിനുശേഷം അതിൽ ഹിന്ദു ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ ഉണ്ടായിരുന്നു, മുസ്ലിം ഉണ്ടായിരുന്നു. അതിനുശേഷം അതിനകത്തുണ്ടായിരുന്ന ജമാഅത്തെക്കാർ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ തിരിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് അപകടം.
ഷേഖ് ഹസീന അവിടെ ഉണ്ടായിരുന്നപ്പോഴും ഇസ്കോൻ്റെ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ ദുർഗാപൂജയ്ക്കും കൃഷ്ണാഷ്ടമിക്കും എല്ലാം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആക്രമിക്കപ്പെട്ട സമയത്തൊക്കെ കൃത്യമായിട്ടും ശക്തമായിട്ടുള്ള നടപടികൾ അവിടെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നടപടിയില്ല. അവരെ ആക്രമണത്തിന് വിധേയരാകാനായി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവിടെയുള്ള മുഖ്യ ഉപദേഷ്ടാവ്, സമാധാനപ്രിയൻ, നോബൽ സമ്മാന ജേതാവ് ആര്? ഷെയ്ഖ് എന്തോ യൂനിസ്.
യൂനിസ്.
ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബംഗ്ലാദേശിൻ്റെ രൂപീകരണത്തിനായി ഇന്ത്യൻ സൈന്യം അവരുടെ രക്തം ചൊരിഞ്ഞു, എന്നാൽ ഇന്ന് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ തീവ്രവാദികൾ ലക്ഷ്യമിടുന്നത് തങ്ങളെ അഗാധമായി അസ്വസ്ഥരാക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നത്. ശരിയാണ്, ഹിന്ദുക്കൾ രക്തം ചിന്തി, ഇന്ത്യൻ സൈനികന് രക്തം ചിന്തിയാണ് ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അന്ന് ബംഗ്ലാദേശ് അല്ലായിരുന്നു, പാകിസ്ഥാൻ്റെ ഒരു ഭാഗമായിരുന്നു, അറിയാമല്ലോ.
അതെ, പാകിസ്ഥാൻ.
ആ പാകിസ്ഥാൻ്റെ ഒരു ഭാഗമായിരുന്ന സ്ഥലത്ത് മുജീബുൾ റഹ്മാൻ ഇന്ത്യൻ ആർമിയുടെ അടക്കം സഹായം തേടി മുക്തി ബാഹിനി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി സ്വാതന്ത്ര്യം നേടിയെടുത്തതാണ് ബംഗ്ലാദേശിന്. അതിനുശേഷം മുക്തി ബാഹിനി അവാമി ലീഗായി മാറി. അവാമി ലീഗിൽ അദ്ദേഹം അവിടുത്തെ രാഷ്ട്രപിതാവായി, രാഷ്ട്രപതിയായി, രാഷ്ട്രപിതാവായി, അവിടുത്തെ ഭരണാധികാരിയായി. അദ്ദേഹത്തിൻ്റെ മകളാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഷെയ്ഖ് ഹസീനയാണ് പോച്ച് പുറത്ത് കാണിക്കുന്നത്. അപ്പുറത്ത് ബംഗ്ലാദേശ് പീപ്പിൾസ് നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞ് വേറൊരു പാർട്ടി രൂപീകരിച്ചു. അതാണെങ്കിൽ തീവ്ര ഇസ്ലാമിക പാർട്ടി. ആ തീവ്ര ഇസ്ലാമിക പാർട്ടി ആ രാജ്യത്ത് എപ്പോഴൊക്കെ ഭരണത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ അവിടെ
ഉം.
മരണപ്പെട്ടിട്ടുണ്ട് ന്യൂനപക്ഷങ്ങൾ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ ഇന്ന് എത്ര ശതമാനമാണെന്ന് അറിയാമോ? വെറും ഏഴ് ശതമാനമാണ് ബംഗ്ലാദേശിൽ. അത്രയും ഭീകരമായിട്ട് അവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങനെ ആക്രമിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സേഫ്റ്റിയാണുള്ളത് എന്ന് ലോകരാജ്യങ്ങളിൽ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഹിന്ദു ലൈഫ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുത്ത് ലോകമെമ്പാടും ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ തന്നെ നടന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്, അങ്ങനെ വലിയ രീതിയിലുള്ള ഇത് നടന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഈ യൂനിസ് ഉണ്ടല്ലോ, യൂനിസ് ട്രംപ് വരുമ്പോഴെങ്കിലും അടങ്ങും എന്നാണ് നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ യൂനിസ് അടങ്ങുന്ന മട്ടില്ല. ഇതിപ്പം ഇന്ത്യ തന്നെ കയറി അടിച്ച് ബംഗ്ലാദേശിനെ ഒരു ലെവലാക്കണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇന്ത്യ മുന്നിട്ടിറങ്ങണം മാത്രമേ ഉള്ളൂ. ഇന്ത്യ എന്ന് പഴയ ഇന്ത്യയല്ല. നമ്മൾ ഇതുവരെ ആരെയും ആരെയും അങ്ങോട്ട് പോയി ചൊറിയാത്തത് കൊണ്ട് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമ്മുടെ ലോകശക്തികളിൽ നമ്മുടെ ആ ഡിഫൻസിൽ എത്രാമത്തെ പവറാണ് എന്നുള്ളത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ സൈഡിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യ ഒന്ന് ഒന്ന് ഊതിയാൽ പറന്നു പോകാന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായില്ലേ? നരേന്ദ്രമോദി, പക്ഷേ നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? അദ്ദേഹം ഒരിക്കലും യുദ്ധമൊന്നും പ്രഖ്യാപിക്കില്ല, യുദ്ധത്തിനൊന്നും പോകില്ല. അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഒരു അഞ്ഞൂറ് കൊല്ലം പിറകിലോട്ട് പോകും. പിന്നെ ആ യുദ്ധത്തിൻ്റെ കെടുതികളിൽ നിന്നെല്ലാം നമ്മൾ മുക്തമായി ഒരു ഡെവലപ്മെൻറ്റിൻ്റെ പാതയിലേക്ക് എത്താൻ വീണ്ടും നമുക്ക് ഒരുപാട് സമയമെടുക്കും. നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വികസനമുണ്ടല്ലോ, ആ വികസനത്തിന് അത് പിന്നോട്ടടിക്കും. അതാണ് പല ആൾക്കാർക്കും വേണ്ടത്. ഇപ്പോൾ പാകിസ്ഥാനായിരുന്നാലും ചൈനയ്ക്കായിരുന്നാലും ഈവൻ അമേരിക്കയ്ക്ക് പോലും ആയിരുന്നാലും ഇന്ത്യ വികസിക്കാൻ പാടില്ല, അത് പിറകിലോട്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി എല്ലാം,
അല്ല, പക്ഷെ പാകിസ്ഥാന് കൃത്യമായ സമയത്ത് മറുപടി കൊടുക്കാൻ മോദി ശ്രമിക്കുന്നുണ്ടല്ലോ.
അത് നമ്മുടെ അഭിമാന പ്രശ്നമാണ് കേട്ടോ. പാകിസ്ഥാൻ നമ്മുടെ അഭിമാന പ്രശ്നമാണ്.
അഭിമാന പ്രശ്നമായതുകൊണ്ടാണ് മോദി അങ്ങനെ ചെയ്യുന്നത്. കാരണം അഭിമാന പ്രശ്നം മാത്രമല്ല, ഇങ്ങോട്ട് കയറി അടിച്ചാൽ നമ്മൾ അങ്ങോട്ടും കയറി അടിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അത് ജയശങ്കർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ. അദ്ദേഹം പറഞ്ഞു ഇങ്ങോട്ട് കയറി അടിച്ചാൽ ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട, അങ്ങോട്ട് അച്ചം പുച്ഛം അടിച്ചിരിക്കും എന്നാണ് ജയശങ്കർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശ് വളരെ വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള ഈ ന്യൂനപക്ഷ വേട്ടയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ വലിയൊരു സ്റ്റാൻഡ് എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പവൻ കല്യാൺ പറഞ്ഞത് വളരെ ശരിയാണ്. ബംഗ്ലാദേശ് ഉണ്ടായതുപോലും അത് ഇന്ത്യൻ സൈനികർ ചോര ചീന്തി തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.